എൻ്റെ പേര് മുഹമ്മദ് ഷൻഫർ, മലപ്പുറം പുത്തനത്താണിയാണ് വീട്. ഞാൻ ആർക്കിടെക്ചർ സ്റ്റുഡൻ്റ് ആണ്. അപ്പം ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കമ്പനീൻ്റെ അമേസിങ് റിസൾട്ടുള്ള i slim ആണ്. കാരണം ഞാൻ പണ്ടൊക്കെ ഫാമിലീസിൽ പോയാൽ, ഫാമിലി അതേപോലെ ഫ്രണ്ട്സിൻ്റെ സർക്കിളിലൊക്കെ പോയാൽ എല്ലാവരും പറയും, നീ എന്താ ഒന്നും കഴിക്കാറില്ലേ, എന്താ ഇങ്ങനെ മെലിഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ പറയും. അപ്പൊ നമുക്കൊരു വിഷമം ഉണ്ടാവും, തടിക്കാത്ത എന്താന്നുള്ള ഒരു വിഷമം ഉണ്ടാവും. അങ്ങനെ ഞാൻ ഫാമിലിയിലൊക്കെ പോയി വീട്ടിലെത്തിയാൽ ഉമ്മനോട് പറയും, ഉമ്മച്ചി ഞാനെന്താ ഫുഡൊക്കെ കഴിക്കുന്നുണ്ടല്ലോ, എന്താ തടിക്കാത്ത കാര്യങ്ങളൊക്കെ ഉമ്മച്ചിനോട് പറയുമ്പോൾ അത് തടിച്ചോളൂ, അത് ഓരോരുത്തരുടെ ശരീരപ്രകൃതിയാണ് കാര്യങ്ങളൊക്കെ പറയും. കാരണം സത്യം എന്താ വെച്ചാൽ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഫുഡ് കഴിക്കൽ ഞാനാണ്, പക്ഷെ ശരീരത്തിലൊന്നും കാണുന്നില്ല എന്നുള്ളൊരു പ്രോബ്ലം ആയിരുന്നു. എത്ര കഴിച്ചാലും ഒരു 47 48 ഉള്ള റേഞ്ചിലായിരുന്നു വെയിറ്റ് ഉണ്ടായിരുന്നത്. അങ്ങനെ വീട്ടില് ഉമ്മച്ചി എന്താ പറയാ അരിഷ്ടം അതുപോലെ നൈറ്റിൽ പാലും കാര്യങ്ങളൊക്കെ കുടിച്ച്, പക്ഷെ എന്നിട്ടും വെയിറ്റ് കൂടുന്നില്ല. ആ 47 48 ആ റേഞ്ചിൽ തന്നെയായിരുന്നു വെയിറ്റ് ഉണ്ടായിരുന്നത്. അങ്ങനെ എൻ്റെ ബ്രദേഴ്സ് INDUS VIVA start ചെയ്തു. അതിലൂടെ ഞാൻ i slim എന്ന് പറഞ്ഞ പ്രൊഡക്റ്റിനെ കുറിച്ച് അറിഞ്ഞു. അങ്ങനെ എനിക്ക് യൂസ് ചെയ്യാൻ വേണ്ടി ഞാനും പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്ത് ID business start ചെയ്തു. അങ്ങനെ ഞാൻ ബിസിനസ് കാര്യമായിട്ടൊന്നും ചെയ്തില്ല, ഞാൻ പ്രൊഡക്റ്റ് യൂസ് ചെയ്തു. അങ്ങനെ പ്രൊഡക്റ്റ് യൂസ് ചെയ്ത് ഫസ്റ്റ് ബോക്സ് യൂസ് ചെയ്ത് കുറച്ചായപ്പോൾ ഉമ്മച്ചി പറഞ്ഞു ഞാൻ എൻ്റെ മുഖമൊക്കെ തുടിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ച് ഉമ്മച്ചി സാധാരണ എനിക്കൊരു വിഷമം വരണ്ടെന്ന് വിചാരിച്ചിട്ട് തടിച്ചിട്ടുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെ ഞാനൊരു ബോക്സ് മൊത്തം കഴിച്ചു. അങ്ങനെ എന്താന്ന് പറയാ വെച്ചാല് എനിക്കൊരു റിസൾട്ടായിട്ട് തോന്നിട്ടില്ല. അങ്ങനെ വീട്ടില് ഈ ആക്രിക്കാർ വരുമ്പം അവരുടെ അടുത്ത് വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ടുള്ള സാധനം ഉണ്ടാവും. അപ്പോൾ അവരുടെ അടുത്ത് പോയി ഞാൻ ജസ്റ്റ് ഒന്ന് വെയിറ്റ് തൂക്കി. അപ്പോൾ ഞാൻ 3 കിലോ ഇൻക്രീസ് ആയിട്ടുണ്ട്. അങ്ങനെ അപ്പൊ എനിക്കൊരു കോൺഫിഡൻസ് വന്ന്. അതിനുശേഷം ഞാൻ അടുത്ത ബോക്സും യൂസ് ചെയ്തു. അങ്ങനെ യൂസ് ചെയ്തിട്ട് പിന്നെ ഞാൻ വെയിറ്റ് നോക്കിയപ്പോൾ 9 കിലോ കൂടി. ഇപ്പോൾ എൻ്റെ വെയിറ്റ് ഉള്ളത് 48.6 ഇപ്പോൾ 57.6 ആണ്.
ഓക്കെ ഷൻഫർ, ഒരു മിനിറ്റ്. എങ്ങനെയാണ് i slim കഴിച്ചതെന്ന് പറയും, കാരണം ഒരുപാട് ആളുകൾക്ക് നല്ല നോളജാണ്. i slim എങ്ങനെ, എപ്പോഴാ കഴിച്ചു, എങ്ങനെ കഴിച്ചു പറയൂ.
i slim രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് ഐസ്ലിമിന്റെ ബാറ് ഒരു അരമണിക്കൂറോളം എടുത്ത് ചവച്ചരച്ച് കഴിക്കണം.
ഓക്കെ, എത്ര ബോക്സ് കഴിച്ചു, എത്ര ദിവസത്തിന്?
ചവച്ച് ഞാൻ രണ്ട് ബോക്സ് യൂസ് ചെയ്തു.
ഇപ്പൊ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ?
ഇല്ല, 2 ബോക്സ് യൂസ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്.
സാറ്റിസ്ഫൈഡ് ആയി. എത്ര വെയിറ്റ് കൂടി? 9 കിലോ കൂടി.
9 കിലോ കൂടി.
9 കിലോ കൂടി. ഇപ്പൊ എല്ലാവരും കുടുംബക്കാരുടെ ഇടയിലൊക്കെ നല്ല ഗമയോട് കൂടി പോവാം.
അതെ, ഇപ്പൊ ഫാമിലിന്റെ ഇടയിൽ പോകുമ്പോ നീ ഉഷാറായിട്ടുണ്ടല്ലോ, അതുപോലെ അറിയുന്ന ഷോപ്പിലൊക്കെ പോയാൽ നമ്മൾ പോയാൽ തിരിച്ചറിയുന്നില്ല, നീ എന്താ തടിച്ച് ആകെ മാറിയല്ലോ എന്നൊക്കെ പറയും.
അടിപൊളി അടിപൊളി. അപ്പൊ എന്തായാലും സൂപ്പർ. അപ്പൊ എന്തായാലും ആളുടെ ഫോട്ടോ ഒന്ന് ഷൻഫർ ഒന്ന് ചിരിച്ച്.